Jamaat-e Islami SDPI ബന്ധത്തിലൂടെ മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടമായെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിനെതിരെ തിരിച്ചടിച്ച് ചന്ദ്രിക ദിനപത്രം. മുണ്ടുടുത്ത മോദിയാണ് മുഖ്യമന്ത്രിയെന്നാണ് ചന്ദ്രിക എഡിറ്റോറിയലിലൂടെ വിമർശിച്ചിരിക്കുന്നത്. വീണ്ടും തോറ്റാൽ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ പോകേണ്ടി വരുമെന്നും മുഖപ്രസംഗത്തിൽ പരിഹസിക്കുന്നു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ തിരിച്ചടി കിട്ടിയേക്കുമെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടിക്ക് അനുകൂലമായി വാർഡ് വെട്ടിക്കീറി വിഭജിക്കുന്ന പഴയ കുടിലതന്ത്രം വീണ്ടും ഇറക്കുന്നത്. മോദിയുടെ തന്ത്രങ്ങളുടെ കോപ്പി പേസ്റ്റുമായാണ് മുണ്ടുടുത്ത മോദിയുടെ പടപ്പുറപ്പാട്. CPM-നൊപ്പം നവോത്ഥാനമെന്ന് പറഞ്ഞ് നടക്കുകയും വാ തുറന്നാൽ വർഗീയത പറയുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ CPM-ലെ ഈഴവ വോട്ടുകൾ സംഘപരിവാറിലേക്ക് ഹോൾസെയിലായി എത്തിക്കുന്ന പാലമാണ്. എന്നാൽ ഈ തിരിച്ചറിവ് നവോത്ഥാന മതിൽ കെട്ടാൻ കരാർ നൽകിയ പിണറായിയും പാർട്ടിയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. എത്ര തോറ്റാലും അത് തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യന് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ്. അതാവുമ്പോൾ യാതൊരു അന്തവും കുന്തവുമില്ലാത്ത സഖാക്കൾ ആഹാ വിളിച്ച് കൂടെ നിന്നോളുമെന്ന് ടിയാനും അറിയാം. സ്വന്തം മുഖം വികൃതമായത് തിരിച്ചറിയാതെ മറ്റു പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുന്നത് മാത്രമാണ് ആകെ നടക്കുന്നത്. പ്രശ്നമുണ്ടാകുമ്പോൾ അത് കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കലാണ് ഹീറോയിസം എന്ന് കരുതുന്നവരോട് ജനം ഇതിൽ കൂടുതൽ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. തോൽവിക്ക് കാരണം ഭരണവീഴ്ചയാണെന്ന് PR സംഘവും മുഖ്യമന്ത്രിയും തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ലീഗിന്റെ മുഖം SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടേതുമായി മാറിയിരിക്കുന്നുവെന്നുമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിമർശിച്ചത്. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന NGO union സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ലീഗ് വിമർശനം.
waytonikah.com, the exclusive Muslim matrimonial site.